നിങ്ങളിൽ പലരും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതമാണിത്. കുടുംബങ്ങളുടെ ഒരു നിയമമാണ് കേട്ടോ ഇത്.
കറണ്ട് ബില്ല് വന്നിട്ടുണ്ട് 1400. എല്ലാ ദിവസവും ഫാൻ ഇട്ട് നോക്കുമ്പോൾ ഞാൻ പറയാറില്ലല്ലേ, അടക്കണം.
അടക്കാം, ശമ്പളം കിട്ടാനാകുന്നല്ലേ ഉള്ളൂ. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ? ദിവസം മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്ന് വീട്ടിലേക്ക് വരുന്നത് മനസ്സമാധാനത്തിനാണ്. അതിൻ്റെ ഇടയിൽ ഇതൊക്കെ പറയല്ലേ?
ലോൺ അടക്കേണ്ടത് 4-ാം തീയതിയാണേ. ഇന്ന് ഡേറ്റ് 2 ആയി, മറന്നോണ്ടാ. ഒരു ദിവസം ലേറ്റ് ആയാലും അവർ ഫൈൻ പിടിക്കും.
ഇതിപ്പോ എത്ര കാലായി, ഇതിന് യാതൊരു അവസാനവും ഇല്ലേ? ഈ കടങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കി വെച്ചല്ലോ, എനിക്ക് വേണ്ടിയിട്ടുമല്ല. എന്നാലും ഓരോ മാസവും എനിക്കെന്താ കിട്ടുന്നത് നിങ്ങൾക്കറിയോ? അത് മുഴുവൻ ഒരു രൂപയില്ലാണ്ട് ഇതിന് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ചെലവാക്കുന്നത്. എന്തെങ്കിലും എൻ്റെ കയ്യിൽ സ്വന്തമായിട്ട് എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? ഞാൻ മാത്രമൊന്നും അല്ലല്ലോ, വേറെ ഇല്ലേ രണ്ടെണ്ണം ഇവിടെ. അവരവരുടെ പ്രായമായപ്പോൾ കൃത്യമായി വീടൊക്കെ വെച്ച് കല്യാണമൊക്കെ കഴിച്ച് അവരുടെ ലോകത്തോട്ട് പോയി. അതിലൊരു കംപ്ലൈൻറ്റും ഇല്ലല്ലോ. രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ചിലപ്പോൾ 1 കിലോ പഴവും വാങ്ങിയിട്ട് അവർ വരും. പിന്നെ അവർ പോയ 4-5 ദിവസത്തേക്ക് അതിൻ്റെ മഹിമ പറയാനല്ലേ നിങ്ങൾക്ക് നേരമുള്ളൂ. എന്നെന്താ ഫ്രീ ആയിട്ട് കിട്ടിയതാ? ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് അവസാനം കാലത്താവുമ്പോഴത്തേക്ക് നിങ്ങളിങ്ങനെ നോക്കി നോക്കി വളർത്താൻ വേണ്ടിയിട്ട് മാത്രം കരുതി വെച്ചതോ നേർച്ചയാക്കി വെച്ചതോ? മക്കളെ എല്ലാവരെയും ഒരുപോലെ കാണാൻ പഠിക്കണം. ഇവിടുത്തെ കാര്യവും പറഞ്ഞിട്ട് എൻ്റെ എത്ര സ്വപ്നങ്ങൾ, എത്ര എത്ര കാര്യങ്ങൾ ഞാൻ വേണ്ടാന്ന് വെച്ചെന്നറിയോ? ഇന്നേ കോഴ്സിന് പഠിക്കാൻ പോകണം, പക്ഷെ അതിനുള്ള പൈസ ഇല്ല. അതുകൊണ്ട് ഈ പറഞ്ഞ കോഴ്സ് ഏതാണോ അതങ്ങ് പഠിക്കുക. ഇഷ്ടപ്പെട്ട ജോലിയില്ല, ഇഷ്ടപ്പെട്ട ജീവിതവും ഇല്ല. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ജീവിച്ച് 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 പോകുമ്പോൾ കുറച്ച് മനസമാധാനമെങ്കിലും താ. പിന്നെ ഇത് കാണുന്ന ഒരുപാട് ആളുകൾക്ക് ഇത് കൃത്യമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പാണ്. നിങ്ങളിൽ പലരും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതമാണിത്. കുടുംബങ്ങളുടെ ഒരു നിയമമാണ് കേട്ടോ ഇത്. കൊടുക്കുന്നവർ കൊടുത്തുകൊണ്ടേയിരിക്കും, ഒന്നും ചെയ്യാത്തവർ ഒന്നും ചെയ്യാതെ തന്നെ ഇരിക്കും, കിട്ടുന്നവരുടെ കയ്യിൽ നിന്ന് ഊറ്റിക്കൊണ്ടേയിരിക്കും. ഇത് എനിക്ക് തോന്നുന്നത് കാലാകാലങ്ങളിലായിട്ട് കുടുംബങ്ങളിലുള്ള നിയമമാണ്. എന്തുകൊണ്ടോ പല കുടുംബങ്ങൾ ഇപ്പോഴും ഭയങ്കരമായ toxic. അതായത് ഇതിലിപ്പോൾ ഇളയ മോൻ, മൂത്ത മോൻ, ഒറ്റ മോൻ സങ്കല്പങ്ങളൊന്നും ഇല്ല കേട്ടോ. കുടുംബത്തിൽ ആരാണ് കുടുംബം നോക്കാൻ അല്ലെങ്കിൽ പിന്നെ ഫാമിലിനോട് കുറച്ച് സെൻറ്റിമെൻറ്റ്സ് ഉള്ളത്, സ്നേഹമുള്ളത്, അവരെ ഊറ്റിക്കൊണ്ടേയിരിക്കും. സ്വാഭാവികം. അത് മൂത്തതാവട്ടെ, ഇളയതാവട്ടെ, ഒറ്റയാവട്ടെ, ആരും ആവട്ടെ, പെൺകുട്ടികളാവട്ടെ, ആരും ആവട്ടെ. ഇനി അല്ല അതൊന്നും ഇല്ലാതെ ഇറങ്ങിയങ്ങ് പോവുകയാണെങ്കിൽ, ഇതൊന്നും നോക്കാൻ വയ്യാണ്ടങ്ങ് ഇറങ്ങി പോവുകയാണെങ്കിൽ അവരോട് യാതൊരു പരാതിയും കാര്യങ്ങളൊന്നുമില്ല. എന്തുകൊണ്ടോ അവരാരും ഒരിക്കലും മൈൻഡ് ചെയ്യാണ്ട് നിന്നിട്ട്, ഞാൻ അതിൽ പറഞ്ഞതുപോലെ തൊട്ട് മുമ്പ് ഈ ആക്ട് പറഞ്ഞതുപോലെ രണ്ടോ മൂന്നോ മാസത്തിൽ ഒരിക്കൽ വന്നിട്ട് 1 കിലോ പഴം വന്നു കഴിഞ്ഞാൽ, പഴം കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാനേ നേരമുള്ളൂ. അതാണ് ഏറ്റവും വലിയ കാര്യം. അതുവരെ മറ്റ് ഈ നോക്കുന്ന മകനോ മകളോ എന്ത് കാര്യം ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും അതിന് യാതൊരു വിലയുണ്ടാവില്ല. പക്ഷേ ഇതിനാണ് പേര്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സൈക്കോളജി? പല റീൽസും അതുപോലെ തന്നെ പല വീടുകളിലെ പ്രശ്നങ്ങളും കേൾക്കുമ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടുണ്ട്, അതെന്താ അങ്ങനെ, എന്തുകൊണ്ടാണ് ഇത്രയും ലോകപരിചയമുള്ള ജീവിത നിലവാരമുണ്ടെന്ന് സ്വയം വിചാരിക്കുന്ന ആ പ്രായത്തിലുള്ള ആളുകൾക്ക് യഥാർത്ഥ വസ്തുത മനസ്സിലാവാത്തത്. ഒന്നും ചെയ്യാതെ വല്ലപ്പോഴും ഒരിക്കലും വന്ന ആൾക്കാണ് അവിടെ പ്രാധാന്യം, കൂടെ നിന്നെല്ലാം ചെയ്യുന്നതിനേക്കാളും. കൂടെ നിന്നിട്ടെല്ലാം ചെയ്തു കൊടുക്കുന്ന ആ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളോട് എന്തോ വെറുപ്പ് പോലെയാണ്. എനിക്കറിയില്ല വെറുപ്പുണ്ടോ എന്നുള്ളത്. അവരിൽ നിന്ന് മാക്സിമം കിട്ടാൻ നോക്കുക, ഇനി ഇല്ലെങ്കിൽ പരാതി പറയുക, അവരുടെ അഭാവത്തിൽ മറ്റുള്ളവരോട് പരാതി പറയുക. എന്തോ എന്തുകൊണ്ടോ എന്താ അങ്ങനെയെന്ന് അറിയില്ല. എനിക്കറിയാം ഇത് ലോകത്തിലുള്ള എല്ലാവരുടെ വീട്ടിലുള്ള കഥയല്ല, പക്ഷേ ഒരുപാട് ഈ കഥ നടക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? കമൻറ്റ് ചെയ്യാം.